Interstellar space നിന്ന് നമ്മുടെ സൂര്യൻ്റെ അടുത്തേക്ക് ഒരു ഒബ്ജക്റ്റ് വരുവാണ്. ഇതൊരു ഏലിയൻ space ഷിപ്പ് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ചില സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. ഇതാണ് 3I Atlas. Interstellar space നിന്ന് സൗരയൂഥത്തിലേക്ക് വരുന്ന ഐഡൻറ്റിഫൈ ചെയ്ത മൂന്നാമത്തെ ഒബ്ജക്റ്റാണിത്. അതുകൊണ്ടാണ് ഇതിന് 3I Atlas എന്ന് പേരിട്ടത്. അറ്റ്ലസ് എന്നത് ഇത് കണ്ടുപിടിച്ച ഒബ്സർവേറ്ററിയുടെ പേരാണ്. 2017 വന്ന 1I Oumuamua 2019 2I ബൊറിസിയവുമാണ് വേറെ രണ്ട് interstellar ഒബ്ജക്ട്സ്. ഇവ രണ്ടും comet ആയിരുന്നു. ഇത് എവിടുന്നാണ് വരുന്നത്, ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇത് ഭൂമിൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ്? ഇതൊരു വാൽനക്ഷത്രമാണോ അതോ ഇത് വേറെന്തെങ്കിലും ആണോ? അപ്പോഴാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോഫിസിസ്റ്റ് ആയിട്ടുള്ള ആവി ലോയബും അയാളുടെ ടീമും ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത്. ആവി പറഞ്ഞത് ഇതൊരു ഏലിയൻ space ഷിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. സോ ഇത് ശരിക്കും ഒരു space ഷിപ്പാണോ? ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ചാനലിലുള്ള ഫുൾ വീഡിയോ കാണാം.